അമ്മൂസേ, എന്താണ് നമ്മളേ മഞ്ഞൾ വെച്ചതാണ് കേട്ടോ ഇവിടെ. അപ്പം മഞ്ഞളിൻ്റെ ചോട്ടിലേ മണ്ണൊക്കെ പോയിട്ടേ എങ്ങനെ ആയിക്കണു പറഞ്ഞിട്ടാ ഞാനിവിടുത്തെ പണിയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നിരപ്പാക്കട്ടെ എന്ന് വിചാരിച്ചേ. അപ്പം അടുത്ത വീട്ടിൽ നിന്ന് അവരേ, നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ മഞ്ഞളുണ്ടായിരുന്ന കേട്ടോ. നമ്മൾ എന്താ പറിച്ച് കൊടുക്കുകയാണ് ചെയ്തത് മഞ്ഞൾ, മാങ്ങഞ്ചിയൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതാ ഇത് നിൽക്കണ മാങ്ങഞ്ചിയാണ്, ഇതാണ്ടോ ഇത് മാങ്ങഞ്ചിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് നിൽക്കണ കണ്ടോ, അതൊക്കെ മാങ്ങഞ്ചിയാണ് കേട്ടോ. ആദ്യം നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഒരു വിലയുണ്ടായിരുന്നില്ല. മനുഷ്യൻ ഇതിലൊക്കെ ഇങ്ങനെ മണ്ണിട്ടിട്ടില്ലെങ്കിൽ ഫുള്ളും പോകട്ടോ. എനിക്കാണ് പറഞ്ഞാൽ ഇവിടെ നിന്ന് ലെവലാക്കി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഇത് കുറച്ച് മണ്ണ് എത്ര ഇട്ടാലും ഇവിടെ അങ്ങനെ വെക്കാനും കാനലില്ലാണ്ടാ തോന്നുന്നുണ്ട്. വേഗം ആവണേയില്ല. ഇത് എടുത്തിട്ട് തന്നെ കുറച്ചായി. ഉണ്ടാക്കാൻ നല്ല മണ്ണാട്ടോ ഇവിടെ. എന്ത് സാധനം കണ്ടില്ലേ. ഇതും ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്കിങ്ങനെ ഈ ഭാഗം കണ്ടില്ലേ, ഇവിടുന്ന് ഇങ്ങനെ ഒരേ ലെവലാക്കിയിട്ട് അതുവരെ മണ്ണിങ്ങനെ ഫില്ല് ചെയ്ത് പോകണം കേട്ടോ. ഇതിങ്ങനെ താഴ്ത്തിയിട്ട് എന്നാലാണ് നമുക്കിവിടെ തുണി തിരുമ്പണ കല്ല് വയ്ക്കണം. പിന്നെ ഇങ്ങനെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കുത്തിക്കഴിച്ചുണ്ടാക്കുകയും ചെയ്യാമല്ലോ ഇവിടെ, ചീരേ എന്തെങ്കിലും. അപ്പോഴേക്കും നമ്മുടെ ഈ പറങ്കി മൂച്ചി കണ്ടോ അതാ കിടക്കണത്. ഇത് അങ്ങോട്ട് വലിച്ചു കെട്ടാന്ന് വിചാരിച്ചാണേ. ഇനിയിപ്പോൾ അത് വലിച്ചു കെട്ടലൊന്നും നടക്കില്ല. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡ് വെച്ചിട്ട് നമുക്ക് വെട്ടണം. ഇവിടെ വെട്ടിയാലാണ് എന്തെങ്കിലും വെക്കാൻ പറ്റുള്ളൂ. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കണ്ടോ ഫുള്ള് കാനലാണ്, ഒന്നും ഉണ്ടാക്കിയിട്ട് പറ്റില്ല കേട്ടോ. മഞ്ഞളൊക്കെ നമ്മുടെ വീട്ടിലൊരു ശകരമില്ലെങ്കിലേ ശരിയായില്ല. ചാക്കിൽ കെട്ടിയിട്ട് ഉണ്ടാക്കുക വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിന് മുകളിലത്തെ പണി കഴിയണ്ടേ. മുകളിൽ ഞാനൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എന്താന്നൊക്കെ ഉള്ളത്. മണ്ണിട്ടേ അതിൻ്റെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. മഴ സമയത്താണ് എന്തെങ്കിലും വെച്ചിട്ട് കാര്യമുള്ളൂ, അല്ലാത്ത സമയത്ത് വെച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ചെടികൾ ഒക്കെ കൈപ്പയ്ക്കയും പയറും ഒക്കെ വെക്കണതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ സ്ഥലം നിരപ്പാക്കാണ്ടേ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല വിചാരിച്ചിട്ട് എന്നിട്ട് അതിനുള്ള നമുക്ക് വളവും കാര്യങ്ങളും ഒന്നും വേണ്ട കേട്ടോ. നമ്മുടെ കഞ്ഞിവെള്ളമില്ലേ, ചോറ് വെക്കണ കഞ്ഞിവെള്ളം ഒരു പാത്രത്തിലാക്കിയിട്ടിട്ട് പിറ്റത്തെ ദിവസം നമ്മളില്ലേ പുളിച്ച് നല്ല പുളിക്കില്ലേ, പിറ്റത്തെ ദിവസം നമ്മുടെ അടുപ്പത്തെ വെണ്ണീരും പാടെ കൂട്ടിയിട്ടിട്ടേ ഉള്ളിത്തോലും ഒക്കെ പാടെ ഇട്ടാൽ മതി കേട്ടോ. നല്ലൊരു വളമാണത്, വേഗം ഉണ്ടാവും. എൻ്റെ വീട്ടിൽ ആദ്യം കോവയ്ക്കയും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ കോവയ്ക്കൊന്നുമില്ല. ഞാൻ കോവയ്ക്കയുടെ വള്ളി ചോദിച്ചിട്ടുണ്ട് മാമൻ്റെ അടുത്ത് കേട്ടോ, തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ മുറിച്ചിട്ടിട്ടുണ്ട് പറഞ്ഞു. ഞാനെന്താ വെച്ചാൽ ഇവിടെ ഒന്ന് ലെവലാവാണ്ട് അവിടെ വെക്കാൻ പറ്റില്ല. ഇവിടേക്ക് നമ്മുടെ കോഴികൾ വരില്ല. അവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികൾ ഇഷ്ടം പോലെ കോഴികളല്ലേ, അപ്പം അവർ വന്ന് നശിപ്പിക്കും. അയ്യോ, അനിയൻ്റെ കോട്ടാണ് കേട്ടോ. അത് വളഞ്ഞോ? വളഞ്ഞിട്ടൊന്നുമില്ല. ആ സുകന്യേ മകനാണ് പറഞ്ഞാൽ എൻ്റെ പിന്നാലെ നടക്കുക. മഴ ചാറണുണ്ട് കേട്ടോ. ഞാൻ മുകളിലുള്ള സംഭവം എന്താണെന്ന് കാണിച്ചു തരണ്ടേ? ബായോ പൊന്നിയോ നോക്കിക്കോട്ടോ. എടി ഇത് അങ്ങോട്ട് പോകുമ്പോൾ കൊണ്ടോടി, നല്ല കുട്ടിയല്ലേ. എന്നാ കാണാതെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചോട്ടോ, അതിനെ ശരിയാക്കി തരാം. കയ്യൊന്ന് കേട്ടെ. കണ്ടോ എൻ്റെ കറ്റാർവാഴ. കറ്റാർവാഴയുടെ ഇടയിൽ കൂടെ തക്കാളി തെയ്യ് ഉണ്ടാവുന്നുണ്ടോ? തക്കാളി തെയ്യ് കണ്ട, തക്കാളിയുടെ തെയ്യ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതിലും കറ്റാർവാഴ, ഇതിൽ അരിമുളകിൻ്റെ തെയ്യുണ്ട്. അവിടെ ആരാ എന്താ കിട്ടണേ? ആ സൈക്കിളിൻ്റെ ബ്രേക്കല്ല, സൈക്കിൾ അവിടെ ഒരിടത്ത് നോക്കി. അതിൽ തക്കാളിയുടെ വിത്ത് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ കണ്ടില്ലേ, ഇതൊക്കെ തക്കാളിയാണേ. ഇതാ 1 2 3 4 എണ്ണം കേട്ടോ. പിന്നെ അതാ കുഞ്ഞ് കറ്റാർവാഴ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ തക്കാളി കുറച്ചായി കഴിഞ്ഞിട്ട് നമുക്ക് പറിച്ച് മാറ്റി നടാമെന്ന് വിചാരിച്ചിട്ടേ. അപ്പം പിന്നെ ഇതിൽ അരിമുളക് ഉണ്ടായത് ഇത് പോയിട്ടോ. ഇനി അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ അവിടെ ടാങ്ക് വെച്ചിട്ടില്ലേ, ടാങ്കിൻ്റെ മുകളിൽ നല്ല നല്ല രീതിയിൽ കറ്റാർവാഴ ഉണ്ടായിട്ടുണ്ട്. അതിൽ മണ്ണിടാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നതാണ് കേട്ടോ. അതാ ഈ ബേസും പോലത്തെ സാധനം. അപ്പോൾ പറഞ്ഞു ഇപ്പം അത് ചെയ്യണ്ടെന്ന് പറഞ്ഞു, ഇത് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെയും ചെറിയൊരു ചട്ടി വാങ്ങിയിട്ടേ എന്താ നമുക്ക് ചട്ടി ഉണ്ടാക്കാമല്ലോ. 2 ചട്ടി വാങ്ങിയിട്ട് സിമെൻറ്റും എന്താ പാറപ്പൊടിയൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാൽ നമുക്ക് തന്നെ ചട്ടി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് തന്നെ ചട്ടി ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇവിടെ അതേപോലെ ഇതവിടെ ഇങ്ങനെ ഈ കോണ് ഭാഗത്ത് കൂടെ മൊത്തം നമുക്ക് ചട്ടിയിൽ കറ്റാർവാഴ വെക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചു. പിന്നെ ഇവിടെ നിന്ന് കണ്ടോ, നമുക്കാകെ എല്ലാവരും പറയുന്ന പോലെ തോനെ സ്ഥലമൊന്നുമില്ല കേട്ടോ, ഇത്ര സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഈ ഉള്ള സ്ഥലത്ത് നമുക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളോ, പിന്നെ അവിടെ തന്നെയാണ് നമ്മുടെ തിരുമ്പണ കല്ല് വരിക. അപ്പോൾ ഇപ്പോഴൊന്നും തിരുമ്പണ കല്ല് കിട്ടണില്ല. നമ്മൾ അവിടുത്തെ കല്ലിൽ തന്നെ തിരുമ്പുമൊക്കെ തിരുമ്പാനുള്ളതൊക്കെ തിരുമ്പുമൊക്കെ അവിടെ തന്നെ ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ ഇവിടെ നമ്മൾ കടത്തം, വീട്ടിൽ കടത്തം, ഭക്ഷണമോ കാര്യങ്ങളോ ഒന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അപ്പത്തെ അതിൻ്റെ വയം പോലെ വരട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. മുൻകൂട്ടി തീരുമാനിച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കില്ല. നമ്മുടെ എല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെയല്ലേ, മുൻകൂട്ടി നമ്മളെന്നും തീരുമാനിച്ചിട്ട് കാര്യമില്ല. പിന്നെ നമുക്ക് ഏറ്റവും വലിയൊരു ഭീഷണി പോലെ വരുന്നതാണ് കേട്ടോ നമ്മുടെ ഈ പുളി കണ്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നതാണ്. ഈ പുളി നല്ല രീതിയിൽ എന്താ പൂവിട്ടതാണ്. നല്ല രീതിയിൽ പറഞ്ഞാൽ നല്ല രീതിയിൽ പൂവിട്ടതാണ്. പക്ഷെ ഒരു പുളിയും കൂടിയില്ല. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പുളി കിട്ടേണ്ട മരമായിക്കണം കേട്ടോ അതിൽ. പക്ഷെ പുളിയില്ല. ഇപ്പോൾ എന്താ വന്ന് കാണുന്നവരൊക്കെ നമ്മളോട് പറയും ഈ വാർപ്പിൻ്റെ മുകളിൽ പുളിയുടെ ഇല വീണ് കഴിഞ്ഞാൽ വാർപ്പിന് കേടാണ് എന്നുള്ളത്. അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. കൂട്ടുകാർക്ക് ആർക്കെങ്കിലും അറിയുമോ അത് ശരിയാണോ, അങ്ങനെ പറയുന്നത് ശരിയാണോ, അതെന്താന്നുള്ളതൊന്ന് പറഞ്ഞു തരുമുണ്ടോ കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ ഇവിടെയാണല്ലോ നമ്മൾ പിന്നെ ബാത്റൂം എടുത്തത്. അപ്പോൾ ആ ബാത്റൂമിൻ്റെ വാർപ്പ് അവിടെയാണ് കേട്ടോ കിടക്കണത്. അപ്പോൾ ഇതാ ഇവിടെ ഇതൊന്ന് വെട്ടിക്കൊടുക്കണം. ഇത് വെട്ടാറായേക്കണു. ഇപ്പോൾ നോക്കുമ്പോൾ ഇവിടെ നിന്നൊരു 3-4 പുളിയുണ്ട് കേട്ടോ. 1 2 3 4 കുഞ്ഞു പുളി, ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ പറ്റിയ പുളിയില്ലേ, അതുണ്ടായിട്ടുണ്ട്. ആ ഇവിടെ ഒരു 2 എണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനി അത് കുട്ടികൾ കണ്ടു കഴിഞ്ഞു വെച്ചാലേ അത് തല്ലി അവരെന്നെ തല്ലി ഇതാക്കും. പിന്നെ ഇതാ ഇതൊക്കെ തന്നെ, ഇതൊക്കെ പോയി കഴിഞ്ഞു വെച്ചാൽ പിന്നെ നമുക്ക് മരങ്ങളേ ഇല്ല. പിന്നെ നമ്മൾ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് വേണം കേട്ടോ. ഇത് പഞ്ചായത്തുകാരുടെ ഈ മരമല്ലേ, ഈ പറങ്കി മൂച്ചി, ഇത് എന്താ മുറിക്കാൻ വേണ്ടിയിട്ടുള്ളത് നമ്മുടെ പഞ്ചായത്തിൽ വന്ന് കിടക്കണുണ്ട്. പക്ഷെ നമ്മൾ പോവാൻ പറ്റിയിട്ടില്ല. പോയിട്ട് അത് കൊടുക്കണം. പക്ഷെ ഇപ്പോൾ അത് മുറിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭയങ്കര വിഷമം പോലെ തോന്നുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കതിനെ കൊണ്ട് ആദ്യം ഇവിടേക്കായിരുന്നു ആദ്യത്തെ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്കറിയാം ഇതിൻ്റെ ചില്ലകൾ മൊത്തം ഇതുവരെ ഉണ്ടായിരുന്നു, ഇവിടം വരെ ചില്ലകളായിരുന്നു കേട്ടോ. ഈ അറ്റം വരെ പടർന്ന് പന്തലിച്ചിട്ട് നമ്മൾ എത്രയേ വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടുത്തെ അവരോട് പറഞ്ഞിട്ട് ഇവിടുത്തെ വെട്ടി. ഇപ്പോൾ വെട്ടിയപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങോട്ടുള്ള ശല്യങ്ങളില്ല. പക്ഷെ കാറ്റ് കണ്ടില്ലേ, ഇപ്പോൾ ഇങ്ങനെ കാറ്റൊക്കെ ചെയ്യുമ്പോൾ വീടിനൊരു ഭീഷണിയാവുമോ എന്ന് പറഞ്ഞിട്ട് വെട്ടിക്കണം. ഇനി അതുപോലത്തെ ഒരു മരമൊക്കെ ഉണ്ടായി ഇത് ഇത്രയൊക്കെ വലുപ്പമാകുമ്പോഴേക്കും എത്ര കാലങ്ങൾ കഴിയും, അപ്പോഴേക്കൊക്കെ നമ്മൾ തന്നെ ഉണ്ടാവുമോ എന്നുള്ളത് എന്താണ് ഉറപ്പ് അല്ലേ. പിന്നെ അതേപോലെ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നമാണ് ഇതാ ഈ പ്ലാവ് കണ്ട ഒക്കെ ഉള്ളത് ഏടാകൂടത്തിൽ കൂടെ ഇങ്ങനെ നിൽക്കും കൊണ്ടേ ഈ പ്ലാവിന്ന് ചക്ക വീണ് ചക്ക വീണിട്ടാണ് നമ്മുടെ കിണറ്റിലെ വെള്ളം മുഴുവൻ കേടുവന്ന്. അപ്പോൾ ഈ പ്ലാവും എന്തായാലും നമുക്ക് മുറിക്കേണ്ടി വരും കേട്ടോ. അതെന്താ മുറിക്കാതെ പറ്റില്ല. അപ്പോൾ നമുക്ക് ആകെ 2 പ്ലാവേ ഉണ്ടാവുള്ളൂ. 2 പ്ലാവിൽ ചക്കയുടെ കാര്യമൊന്നും ഇതിൽ ഇപ്രാവശ്യം ഇഷ്ടം പോലെ ചക്കയായിരുന്നു കേട്ടോ. പിന്നെ ചക്ക മാത്രമല്ല, ഈ പ്ലാവിലാണോ വെച്ചാൽ നമുക്ക് അത്യാവശ്യത്തിന് കിട്ടുന്ന കുരുമുളകും ഈ പ്ലാവിലാണുള്ളത്. അപ്പോൾ അത് മുറിച്ച് കഴിഞ്ഞ് വെച്ചാൽ കുരുമുളകിൻ്റെ കാര്യം തീരുമാനമാവും. ഇപ്രാവശ്യം അവിടെ ഒരു മരം നിൽക്കണുണ്ട് അങ്ങോട്ട് അവരുടെ തൊടിയുടെ അവിടേക്ക്. അപ്പോൾ ആ തൊടിയുടെ അവിടേക്കുള്ള മരം എന്തായാലും നമ്മൾ അവിടത്തെ മുറിക്കണം, ഈ പ്ലാവ് മുറിക്കണം. ഇതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടം വരും കേട്ടോ. എനിക്ക് സങ്കടം വരും. കാരണം എന്താ വെച്ചാൽ എനിക്ക് മരങ്ങളും ഒക്കെ വേണം. അപ്പോൾ എല്ലാവരും ചിലരൊക്കെ പറയും ആ പുതിയ വീടായി കഴിഞ്ഞ് വെച്ചാൽ ഇനി അടിക്കണ്ടല്ലോ, മിറ്റടിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറയും. പക്ഷെ ചപ്പില വീണാലും നമുക്ക് ചുറ്റും ഇങ്ങനെ ഒരു പച്ചപ്പാവുമ്പോഴേ കാണാൻ രസമല്ലേ. ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞു വെച്ചാൽ തന്നെ ഫുള്ള് നമ്മുടെ ഇവിടെ കാട്ടും പ്രദേശത്തൊരു വീട് വെച്ച പോലെയാണ് തോന്നുള്ളൂ. ഇവിടെ നേരിട്ട് വന്ന് കാണുന്നവർക്കേ അറിയുള്ളൂ കേട്ടോ. പക്ഷെ ഇതൊരു നമ്മളിവിടെ തോടിങ്ങനെ പൊരുത്തപ്പെട്ട് പോകുമ്പോൾ നമുക്കിതൊക്കെ കാണുമ്പോൾ നല്ലൊരു ചന്തായിട്ട് തോന്നും. മഴച്ചാറ്റിലടിക്കുന്നുണ്ട്. ബാ, അവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ നിൽക്കണ കണ്ടോ, മഞ്ഞളുടെ പോലെ നിൽക്കണ കണ്ടില്ലേ? അത് മഞ്ഞളല്ല കേട്ടോ, അതാണ് കാട്ടുകൂവ എന്ന് പറയും. നമ്മുടെ കൂവ വിരകില്ലേ, ഇത് പക്ഷെ നല്ല മരുന്നാണ് കേട്ടോ. ആദ്യം നമ്മൾ പറിച്ച് ഇതരിഞ്ഞ് കഴുകിയിട്ട് അരച്ച് വെള്ളം മാറ്റി 3-4 പ്രാവശ്യം ഇങ്ങനെ ഇതിന് വെള്ളം മാറ്റിയും കൊണ്ടേയിരിക്കണം. മാറ്റി അതിൻ്റെ കട്ടൊക്കെ കളഞ്ഞ് എന്നിട്ട് നമ്മൾ കൂവപ്പൊടിയില്ലേ, കൂവപ്പൊടി പോലെ ഊറി വരും. അത് പൊടിച്ച് ഊറി വന്നത് നമ്മൾ എന്താ ഉണക്കി എടുത്ത് വെച്ചിട്ട് നമ്മൾ വിരകിയിട്ട് കഴിച്ചാൽ നല്ലതാണ്. ആൾക്കാരൊക്കെ വന്നിട്ട് നമ്മളൊന്നും അധികം എടുക്കാറില്ല, പക്ഷേ എന്താ ആൾക്കാർ വന്നിട്ട് ഇതിങ്ങനെ പറിച്ചിട്ട് പോകും കേട്ടോ. ഫുള്ള് പറിച്ചിട്ട് പോവും. നമ്മൾ നമ്മുടെ ആവശ്യത്തിന് കുറച്ചേ എടുക്കുള്ളൂ. ഇവിടെ നിന്ന് ഈ കനാലിൻ്റെ അവിടെ നിന്ന് ആ കനാലിൻ്റെ അറ്റം വരെ ഉണ്ട്. അച്ഛൻ വെച്ചിരുന്നതാണ് ഇവിടെ നിന്ന് എന്താ മഞ്ഞളിനെക്കാട്ടിലും കൂടുതൽ വെച്ചിരുന്നു മാങ്ങഞ്ചി കനാലിൽ കൂടെ, നമ്മുടെ തൊടിയിൽ കൂടെ ആയിരുന്നു കേട്ടോ മഞ്ഞൾ ഇഞ്ചിയൊക്കെ നട്ടിരുന്നത്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ വന്നതാണ് ഇതൊക്കെ.
മഞ്ഞളോ?
അപ്പോൾ തൊഴിലുറപ്പുള്ള സമയത്ത് ചേച്ചിമാരൊക്കെ വന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോയിരുന്നു. കിച്ചു എന്ത് സാധനം അത്?
എന്ത് സാധനം? ഉജാല.
ഉജാല. ഇപ്പം ആരാ ഇനി ഉജാല മുക്കിയിട്ടൊക്കെ മുണ്ടൊക്കെ? ആദ്യമൊക്കെ അമ്മ ഷിമ്മിയില്ലേ, വെള്ള ഷിമ്മിയൊക്കെ ഉണ്ടായിരുന്നു അമ്മയ്ക്ക്. ആ വെള്ള ഷിമ്മിയൊക്കെ ഈ ഉജാല മുക്കിയിട്ടില്ലേ ഒരു കളറുണ്ടാവും.
നീല.
അത്ര നീലയൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു നീല. മുണ്ടിലുമൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇപ്പം ആരാ ഇതൊക്കെ ഉപയോഗിക്കുന്നതെന്നറിയോ?
ഇത് തിരുമ്പാളല്ലേ?
ഇത് തിരുമ്പാനല്ല, തിരുമ്പി കഴിഞ്ഞിട്ട് ഇത് 2-3 തുള്ളി ഒറ്റിക്കുക. എന്നിട്ട് കയ്യും കൊണ്ട് ഇങ്ങനെ കലക്കിയിട്ട് വെള്ള തുണികൾ ഇട്ടിട്ട് പിഴിഞ്ഞിട്ട് തോരയിടുക. ഇപ്പോൾ കഞ്ഞിവെള്ളം അതേപോലെ കുറച്ച് കഞ്ഞിവെള്ളത്തിൽ എന്താ പച്ചവെള്ളം ഒഴിക്കും. എന്നിട്ട് അതിൽ ഈ ഉജാല മുക്കിയിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട്
അമ്മ, ആ പഴയ സൈക്കിൾ ഓട്ടിക്കാൻ പറ്റും.
പഴയ സൈക്കിള് കണ്ടോ, ഇട്ടേക്കണ കണ്ടോ? ഇത് അമ്മൂന് എന്താ ഇവിടെ ഒരേട്ടൻ വെട്ടാൻ വന്നിരുന്നു കേട്ടോ ഇതിനെ. അപ്പോൾ ഇവിടെ ഇവർക്ക് കുട്ടികൾക്ക് സൈക്കിളേ ഉണ്ടായിരുന്നില്ല മക്കൾക്ക്.
ഈ സൈക്കിൾ കൊണ്ടാ ഞാൻ ആദ്യം ഓട്ടം പഠിച്ചത്.
അതിൽ ആ ഏട്ടൻ്റെ മോൾക്ക് പുതിയത് വാങ്ങിയത് അത്രേ. ആ കുട്ടിയെ ഒന്ന് വണ്ടിയിൽ നിന്ന് വീണു പറഞ്ഞിട്ട് ഉപയോഗിക്കണില്ല പറഞ്ഞിട്ട് അവർ അവിടെ വീട്ടിൽ നിർത്തി കേട് വന്നതാണ് കേട്ടോ. കുറച്ച് കേട് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അങ്ങനെ പഴകിയ പോലെ ആയതാ, അതിൻ്റെ ഒന്നും മാറ്റേണ്ടി വന്നിട്ടില്ല, കണ്ടില്ലേ? അപ്പോൾ അവർ നമുക്ക് എന്താ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എടുത്തോളിന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് നമ്മൾ 1000 രൂപ കൊടുത്തിട്ട് വാങ്ങിയതാണ് കേട്ടോ അത്.
പഞ്ചറായി.
അതിൽ കുറേ അമ്മുവും അച്ചും അങ്ങനെ കളിച്ചില്ല. അച്ചുവിൻ്റെ പേടി മാറിയിരിക്കണത് ഇപ്പോഴത്തെ ഈ സൈക്കിളിലാണ്. മറ്റേത് എന്താ ഇവർ രണ്ട് ഏതിൽ ഏത്
ഇതില് വേഗം പോരും. ചെറിയ ടയറാ, അതിൽ ഇത്ര വന്ന ടയർ.
അതുകൊണ്ട് എന്താണെന്നറിയോ ഇവിടെ കിച്ചുവിൻ്റെ പരിപാടി ഇപ്പോൾ മുണ്ടിയല്ലേ, സൈക്കിൾ എടുക്കുക കളിക്കാൻ പോവുക, സൈക്കിൾ എടുക്കുക കളിക്കാൻ പോവുക. ഇന്ന് എവിടേക്കാണ് കിട്ടി?
കൈക്ക് കൈക്ക്
കയ്യേക്കാ കിട്ടിയത്? എവിടെ കാണിച്ചു?
കാലിക്കും കൈക്കും അവിടെ.
ആ
ഉള്ള വരൊന്നുമില്ല.
ആ വരണ്ടായിരുന്നോ? ആ എന്താ വെച്ചിട്ടാ മിണ്ടിയല്ലേ സൈക്കിൾ എടുത്തിട്ട് പോവുക തന്നെ പോവുക തന്നെ. അപ്പം എനിക്ക് ദേഷ്യം വന്നുട്ടാ. പഠിക്കാനുണ്ട്, 4 മണിക്ക് അവന് ട്യൂഷൻ ഉണ്ട്, മുടി വെട്ടാൻ പോവാനുണ്ട്.
മൂടി വെട്ടാൻ പോകണ്ടായിരുന്നു.
പിന്നെ മുടി വെട്ടാണ്ട്
എന്തിനി 2-3 ദിവസം കഴിയട്ടെ. എന്താ അപ്പൊ എത്ര മുടിയുള്ളൂ നോക്കാം.
എടാ മുടി വെട്ടാറായി കണ്ടോ ചപ്രത്തലയാ.
എന്നാ ഈ സൈഡ് മാത്രം പഠിച്ചെടുക്കല്ലേ, ഈ സൈഡ് മാത്രം പഠിച്ചെടുക്കാൻ.
എല്ലാവർക്കും സുഖല്ലേ ചോദിച്ചോക്ക് കിച്ചു.
എല്ലാവർക്കും സുഖല്ലേ?
എന്തൊക്കെയുണ്ട് വിശേഷം ചോദിക്കും. ഇത് ഞാൻ പറഞ്ഞു തന്നിട്ട്.
എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷമാണ്. പിന്നെന്താ?
അയ്യേ നാണക്കേട്. 6ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരാളോട് സംസാരിക്കാൻ അറിയില്ല പറഞ്ഞ നാണക്കേട്. പൊന്നോ ഇതാരാ കാത്തു? എവിടെ കാത്തു? ദാ കാത്തു കണ്ടോ കാത്തു. ആര് പറഞ്ഞു കാത്തുപാട്? മ്യാവു. എങ്ങനെ പൂച്ച കറിയ? ആ അതെങ്ങനെ പൂച്ച കറിയ? മ്യാവു എങ്ങനെ കറിയ? സുകന്യ ചായ വെക്കുകയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും സുഖമായിട്ട് കടന്നുറങ്ങി.
എന്താ നല്ല പാല്. പാല് ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം വെച്ചു.
സുഖ എല്ലാവരും. അമ്മ എവിടെയെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങളുടെ ഉറക്കം കണ്ടപ്പോൾ അമ്മ പോയി. എന്താണെന്നറിയില്ല, നല്ല ഉറക്കം വന്നേ. പിന്നെ പുറത്ത് നിൽക്കി നോക്കുമ്പോൾ മഴയും പെയ്തിട്ട് പുറത്തിറങ്ങാനും പറ്റിയിരുന്നില്ല. അപ്പം എന്നാ വിചാരിച്ചു എന്നാൽ അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് എന്താ നല്ല എൻ്റെ സൗണ്ടൊക്കെ പോയിക്കണുണ്ടോ, ചെറിയൊരു തലവേദനയൊക്കെ ഉണ്ട്. എൻ്റെ കാതിലെ കമ്മൽ എവിടെയെന്ന് വിചാരിക്കില്ലേ? എൻ്റെ കാതിലെ കമ്മൽ
അമ്മ തിരുമ്പാട്ടു.
കഴുകാൻ
തീരുമാനാ തുണിയാ
വേണ്ടിയിട്ട് ഊരി വെച്ചു കേട്ടാ. അച്ചുവിൻ്റെ കമ്മൽ പോയിട്ട് അച്ചുവിന് വെള്ളിയുടെ കമ്മൽ വാങ്ങിയത് കണ്ടോ?
പോയിട്ടൊന്നുമില്ല.
കണ്ടോ? പോയില്ല. അച്ചുവിന് കമ്മൽ വാങ്ങിക്കൊടുത്തു വെള്ളിയുടെ. 370 രൂപ കേട്ടോ. നല്ല കമ്മലാണ്, എനിക്കിഷ്ടമായി. കല്ലാണ്. വെള്ളിയുടെ കമ്മലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാലേ നല്ല ചന്തമുള്ള കമ്മലുകളുണ്ട്. എന്ത് രസമാണ് ഈ കല്ലൊക്കെ വെച്ചിട്ടാ നല്ല രസമുണ്ട് കേട്ടോ. ഫാൻസി വാങ്ങണേക്കാട്ടും നല്ലതാണ് ഇങ്ങനെയുള്ള കമ്മലുകൾ വാങ്ങണത്. അച്ചുവിനും ഇഷ്ടമായില്ലേ? ഞാനൊരു ചെറിയൊരു സ്റ്റെഡിൽ ഒരു കല്ല് വെച്ചത് വാങ്ങാനാട്ടോ വിചാരിച്ച്. പിന്നെ കല്ല് മാറ്റിയിടുന്ന കമ്മലൊക്കെ ഉണ്ടായിരുന്നു, എന്നാൽ അതൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഏട്ടന് ഇത് ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി ഏട്ടൻ്റെ ഇഷ്ടം തല്ലേ
അയ്യേ, ചായനോട് കാപ്പി എന്തൊക്കെ വെക്കണു?
കാപ്പിയാടാ വെക്കണ, ചായ വെക്കണടി. കാപ്പി കൊടുന്നിട്ടില്ല.
അപ്പോൾ അങ്ങനെ വിചാരിച്ചു. അച്ചു കമ്മൽ നിനക്ക് ഇഷ്ടമായോ? അമ്മൂന് ഇതേപോലെ നമ്മൾ ഇവരുടെ അരഞ്ഞാണവും തൊരടും അതേപോലെ തന്നെ അരഞ്ഞാണവും പാദസരവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
തോരട്.
അതൊക്കെ കൊടുത്തിട്ട് അമ്മൂനൊരു പാദസരം വാങ്ങിയതാണ്. പക്ഷെ അമ്മൂനില്ലേ പാദസരം ഇടുന്ന ഇഷ്ടമല്ല. എന്നാൽ അവൾ ആദ്യം പോകുമ്പോൾ എൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ പാദസരം വാങ്ങിയത്.
പക്ഷെ അവളെ നിങ്ങള്
അവളുടെ കാലിക്ക് പാളവിനെടുത്തതാണേ. കുട്ടിക്ക് പാസരം വേണ്ടാന്ന്.
അപ്പൊ കുട്ടി പറയണ്ടേ പാരസെറ്റമോള് പറയലും.
എനിക്ക്
ഈ പറഞ്ഞ വെള്ളീനെ മോതിരം മേടിച്ചോളീ.
പാസരം വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ
മോതിരം ഭയങ്കര ഇഷ്ടമാണ് വെള്ളിയുടെ.
അയ്യേ, ഞാനാണെങ്കിൽ മാല എടുക്കും.
പാസരം ഓ വെള്ളി സ്വർണ്ണക്ക
നമ്മ
മോതിരം കമ്മലും അതാണ് നല്ലത്.
അല്ല, സ്വർണത്തിന് ഇങ്ങനെ വില കൂടുമ്പോൾ വെള്ളിയുടെ ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ ഇത് കറുക്കാതിരുന്നാൽ മതി.
മാല.
ചിലത് എന്താ കുറച്ച് കഴിയുമ്പോൾ കറുക്കും.
ചിലത് കറക്കും.
കറുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതൊരു
എന്റെ പായസം കറക്കും.
ഈ ആഴ്ചക്കാരില്ലേ അവരൊന്ന് വരുമ്പോ എനിക്ക് കാലത്തെടുത്തോട്ടോ, രണ്ടാം ദിവസം അങ്ങോട്ട് കറുത്ത് കൊടുത്തിയമ്മാ.
കൊള്ളില്ല കേട്ടോ. അവിടെ തിരിച്ചു കൊടുത്തില്ലേ?
നാത്തിച്ചു കൊടുത്തു.
ആദ്യം ഇതിനൊക്കെ ഇങ്ങനെ അടവിന് വെള്ളി വന്നിരുന്നു കേട്ടോ. അടവിന് പാദസരം ഒക്കെ ഇട്ട് വരുമായിരുന്നു.
ഒറ്റ ദിവസമായിട്ടുള്ളൂ.
ഇപ്പം പിന്നെ അതൊന്നും വരുന്നില്ല.
നമ്മുടെ കരിമനടിച്ച്.
അപ്പം അങ്ങനെ ഒരു പ്രാവശ്യം ഞങ്ങളുടെ അടുത്തുള്ള ആൾക്കാരൊക്കെ പാദസരം വാങ്ങിയിരുന്നു. പാദസരം ഇല്ല, ഞാൻ ഇവിടെ ഇരിക്കല്ലേ, പാദസരവും ഒക്കെ വാങ്ങി. പിന്നെ പിറ്റത്തെ ആഴ്ച അയാൾ വന്നേ ഇല്ലടി. ആകെ 100 രൂപയൊക്കെ കൊടുത്തിട്ട് ആൾക്കാർക്ക് പാദസരം കിട്ടിയത് എന്താണ് അയാൾക്ക് സംഭവിച്ചതെന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തലവേദന എടുക്കുക, നല്ല നല്ല പോലെ തലവേദന എടുക്കുക കേട്ടോ. ഇന്നാണ് ശരിക്കും പറഞ്ഞാൽ മഴ പെയ്തിട്ടൊരു തണുപ്പുള്ളത്. അല്ലെങ്കിൽ തണുപ്പുണ്ട്. അമ്മ വരുന്നുണ്ടോ? അമ്മ
അതാ വരുന്നു.
ആരെവിടെന്നോ? ഞാൻ സൗണ്ടൊക്കെ പോയിക്കുക.
ഉറങ്ങിട്ടല്ലേ?
എന്താന്നറിയില്ല, തലവേദനയ്ക്കുണ്ട്. ഇന്നലെ മുതൽ തലവേദന ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ വൈകുന്നേരം ആകുമ്പോൾ വേഗം ഒരു ഗുളിക എടുത്ത് വെച്ചു. നിങ്ങളെങ്ങോട്ടാ പോയി?
ആ സെന്റുണ്ട്.
ആ, അവരുണ്ടെന്നവിടെ. അപ്പം ഞങ്ങൾ എന്താ ഒന്നും കുക്കിങ് ചെയ്യാനുള്ളൊരു മൂഡില്ല കേട്ടോ, വയ്യ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് പനി പിടിച്ച് കിടക്കാതിരുന്നാൽ മതിയായിരുന്നു.
പറയാൻ പറ്റില്ല. അപ്പൊ സൗണ്ടൊക്കെ അതൊന്നും ഉറങ്ങിയ ചിലപ്പോ ഉണ്ടാവും അങ്ങനെ. അപ്പൊ അതുകൊണ്ടായിരിക്കും അതേ.
ഉറങ്ങിയല്ലോ.
ഇന്ന് കുമ്പളങ്ങിയും ചക്കക്കുരുവൊക്കെ അമ്മയാണ് കൂട്ടാൻ വെച്ച്. ഞാൻ കൂട്ടാൻ എന്താ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പണി കഴിഞ്ഞ് പറഞ്ഞപ്പോൾ അങ്ങനെ കിടക്കുകയും ചെയ്തു. തലവേദന എടുക്കണ്ടായിരുന്നു.
ഞാനതാ കിടന്നാ ഉറങ്ങും. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിലോ രാത്രി ഉറക്കമില്ല. ഇന്നലെ ഉറങ്ങി. പകലൊന്ന് 10 മിനിറ്റ് ഉറങ്ങിയാൽ മതി. പിന്നെ 12 മണി വരെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് അപ്പം ഞാനങ്ങോട്ട് സെഞ്ചുറിൻ്റെ അവിടേക്ക് പോയതാ. വേഗം പോവായില്ലേ പറഞ്ഞിട്ട്. അപ്പോഴാ പറഞ്ഞത് ദിവസം മാറ്റീന്ന്.
ഞാനങ്ങനെ ഉറങ്ങാറൊന്നും അധികമില്ല, ഫോണ് നോക്കിയിരിക്കുക എന്നല്ലാതെ. ഇന്ന് തലവേദന എടുത്തിട്ട് ഇന്നലെ മുതലേ തലവേദന ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ഇന്നലെ വേഗം കിച്ചുവിന് പാരസെറ്റാമോൾ പല്ല് വേദനയ്ക്ക് കൊണ്ടുവന്നത് ഒന്ന് എടുത്ത് കഴിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ മുതൽ തലവേദനയ്ക്കുണ്ടെന്ന്. അത് ഇന്നലെ പുഴയിൽ പോയി കുളിക്കുകയും ചെയ്തില്ലേ, നേരത്തെ കുളിക്കുകയും ചെയ്തില്ലേ, നേരത്തെ കുളിക്കുകയും ചെയ്തില്ലേ.
എത്ര നേരത്തെ കുളിക്കലും ഇല്ലല്ലോ.
അപ്പോൾ നാളെ പനിയൊന്നും പിടിച്ച് കടന്നിട്ടില്ലെങ്കിൽ നേരത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. കണ്ടിട്ടില്ലെങ്കിൽ പനിയാന്ന് വിചാരിച്ചു നാളെ കാണാം.
എനിക്ക് വേണ്ട, ഞാൻ അവിടുന്ന് കുളിച്ചു.